Prithviraj ഇനെ നായകനാക്കി ജെ കൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന Isra എന്ന ചിത്രം ഇതിനോടകം തന്നെ വാർത്താ പ്രാധാന്യം നേടിക്കഴിഞ്ഞു. ഒരു ഹൊറർ ത്രില്ലർ ചിത്രമായ ഇസ്രയുടെ ഷൂട്ടിംഗ് സെറ്റിൽ പ്രേതബാധ ഉണ്ടായി എന്നും വികാരി അച്ഛനെ വിളിച്ച് വെഞ്ചരിപ്പിച്ചു എന്നുമൊക്കെയായിരുന്നു വാർത്ത വന്നിരുന്നത്. ഇപ്പോഴിതാ ഈ സെറ്റിലുണ്ടായ മറ്റു ചില അനുഭവങ്ങളുടെ നടുക്കത്തിൽ നിന്നും താനിപ്പോഴും മുക്തയായിട്ടില്ല എന്ന് നായിക Priya Anand പറയുന്നു. ഇസ്രയിലെ അനുഭവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അയ്യോ അതോർക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് നടുക്കം തോന്നുന്നു എന്നാണ് നടി പറഞ്ഞത്. ഫോർട്ട് കൊച്ചിയിലെ ഒരു പഴയ ബംഗ്ലാവിൽ വെച്ചായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ്. ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോവുകയും ഇടയ്ക്കിടെ ആവർത്തിച്ചപ്പോൾ ജനറേറ്റർ കൊണ്ടുവന്നു. ഷൂട്ടിംഗ് വീണ്ടും തുടങ്ങുമ്പോഴേക്കും ജനറേറ്ററും തകരാറിലായി. വേറെ ഒരു ജനറേറ്റർ സംഘടിപ്പിച്ച് ഷൂട്ടിംഗ് തുടങ്ങിയപ്പോഴേക്കും ക്യാമറ റിപ്പയറായി. ഇതാവർത്തിച്ചപ്പോഴാണ് വികാരി അച്ഛനെ വിളിച്ച് വെഞ്ചരിപ്പിച്ചത്, പ്രിയ പറഞ്ഞു. ബോളിവുഡിലും കോളിവുഡിലും ടോളിവുഡിലുമൊക്കെ കഴിവ് തെളിയിച്ച പ്രിയ ആനന്ദിന്റെ ആദ്യ മലയാള സിനിമയാണ് Isra. അത് ഇങ്ങനെയൊരു അനുഭവമായി.